Marunadan ഷാജന് നേരെ Facebook ഇൽ വെട്ടുകിളി ആക്രമണം. പൂഞ്ഞാർ MLA Sebastian Kulathunkal സംഘടിപ്പിച്ച ഗുരുവന്ദനം ചടങ്ങിൽ തന്നെ ക്ഷണിക്കാത്തതിനെയാണ് മറുനാടൻ ഷാജൻ തൻ്റെ Facebook ഇലൂടെ പ്രതികരിച്ചത്. സുഡാപ്പികളെ പേടിച്ചാണോ മിസ്റ്റർ കുളത്തുങ്കൽ ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടാതെ പോയത് എന്നായിരുന്നു ഷാജൻ്റെ പോസ്റ്റ്. ഇതിനുള്ള മറുപടിയിലാണ് സുഡാപ്പികളെന്ന് ഷാജൻ വിശേഷിപ്പിച്ചവർ തന്നെ നിരന്നിരുന്ന് ആക്രമണം നടത്തിയത്. വെട്ടുകിളി ആക്രമണം കനത്തതോടെ ഷാജന് വീണ്ടും പോസ്റ്റിടേണ്ടി വന്നു. സുഡാപ്പികൾ പൊങ്കാല ഇടാൻ വേണ്ടി തന്നെയാണ് പൂഞ്ഞാർ MLA mention ചെയ്ത് കഴിഞ്ഞ പോസ്റ്റിട്ടതെന്ന് ഷാജൻ അടുത്ത പോസ്റ്റിൽ പറയുന്നു. പൂഞ്ഞാറിലെ മതേതരവാദികൾ കണ്ണു തുറന്ന് വായിക്കട്ടെ എന്ന നിർദ്ദേശവും ഷാജൻ്റെ വകയായുണ്ട്. ഷാജൻ്റെ പോസ്റ്റിൽ എതിരായി വന്ന ചില കമൻറ്റുകൾ. സുഡാപ്പികളെ പേടിക്കാതെ കേരളത്തിൽ ജീവിക്കാൻ പറ്റൂല എന്ന് അങ്ങേർക്ക് നന്നായി അറിയാം. സുഡാപ്പികളെ വെറുപ്പിച്ച് PC George നിങ്ങൾ സ്വന്തം സമുദായക്കാർ പോലും വോട്ട് ചെയ്തില്ല എന്നോർക്കണം. നീ സ്വയം വർഗീയവാദിയാണെന്ന് സമ്മതിച്ചവനാണല്ലോ. തീവ്രവാദികൾക്കുള്ള അനുമോദന ചടങ്ങല്ല ഷാജ, മാമകൾക്കല്ല മാധ്യമപ്രവർത്തകർക്കാണ്. അതിന് തന്നെ ആരെങ്കിലും മാധ്യമപ്രവർത്തകനെന്ന് വിളിക്കുമോ? മറ്റൊരു കമൻ്റ് ഇങ്ങനെ: തൻ്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതായിരുന്നെങ്കിൽ അർഹിക്കുന്ന അംഗീകാരം കിട്ടിയേനെ, അർഹിക്കാത്തത് ആഗ്രഹിക്കരുത്. മറ്റൊരാൾ ഇങ്ങനെ പറയുന്നു: ശ്രദ്ധിച്ച് വായിക്കുന്ന മാധ്യമപ്രവർത്തകർക്കാണ് ആദരം, അല്ലാതെ യൂട്യൂബ് ചാനൽ നടത്തുന്ന ബ്ലോഗർക്കല്ല ആദരം. മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെ: വിഷസർപ്പത്തെ മനുഷ്യർ കൂടുന്നിടത്ത് അകറ്റി നിർത്തുക എന്നത് ഒരു സേഫ്റ്റി പ്രിക്കോഷനാണ്. ഒരു കമൻ്റ് ഇങ്ങനെ: മാധ്യമപ്രവർത്തനത്തിന് ആണ് അവാർഡ്, ഓൺലൈൻ ചാനൽ കയറി ഇരുന്ന് തെറിവിളിയും വർഗീയതയും പറയുന്നതിലല്ല. പ്രശസ്ത മാധ്യമപ്രവർത്തകർക്കും ആദരം എന്നാണ് എഴുതിയത്. പ്രശസ്തനാണെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? മഞ്ഞപ്പത്രക്കാരെ മാപ്രകളായി പോലും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അപ്പോഴാണ് മനുഷ്യർ കയറുന്നിടത്ത് ചെന്നായികളെ കയറ്റാൻ പാടില്ല. നിന്നെ പോലത്തെ ഒരു വർഗീയവാദിയെ അടുപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചു കാണും. മറ്റൊരാൾ ഇങ്ങനെ പറയുന്നു. അതിന് താൻ പ്രശസ്തനാണോ? ഞാൻ എന്നെ വിമൽകുമാർ എന്നാണ് വിളിക്കാറ് എന്ന് പറഞ്ഞ പോലെ ആയല്ലോ. മഞ്ഞ വാർത്തക്കാരെ അല്ല മാധ്യമപ്രവർത്തകരെയാണ് ആദരിക്കുന്നത് ഷാജ. കൃഷിക്കാരെ ആദരിക്കുന്ന ചടങ്ങിൽ കഞ്ചാവ് കൃഷി ചെയ്യുന്നവനെ ആദരിക്കാറില്ല. അതിന് നിങ്ങളൊരു മാധ്യമപ്രവർത്തകനാണോ? സ്വന്തം നിലപാടുകൾ മാത്രം പറയുന്നവർ മാധ്യമപ്രവർത്തകരാവുന്നത് എങ്ങനെ? ആദരവ് ചോദിച്ചു വാങ്ങേണ്ടതല്ല, അർഹിക്കുന്ന കരങ്ങളിലേക്ക് അത് എത്തിച്ചേരും. വിദ്വേഷകനായ താങ്കൾ എപ്പോഴാണ് മാധ്യമപ്രവർത്തകനായത്? യെല്ലോ ജേർണലിസ്റ്റിനെ മാധ്യമപ്രവർത്തകരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തേണ്ടെന്ന് അച്ഛന് തോന്നിയത് സ്വാഭാവികം. പൂഞ്ഞാറിൽ വർഗീയത വിളമ്പാൻ നോക്കിയ ഒരുത്തൻ ഇപ്പോഴും വീട്ടിലിരിപ്പാ. പൂഞ്ഞാർ മണ്ഡലത്തിലോട്ട് എഴുന്നള്ളാൻ കൊതിക്കേണ്ട. എൻ്റെ മലം സാജ, ഞങ്ങൾ മനുഷ്യർ ഇവിടെ മനസമാധാനത്തോടെ സ്നേഹത്തോടെ മനുഷ്യരായി ജീവിച്ചോട്ടെ. തന്നെയൊക്കെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽപ്പെടുത്താമോ മറുനാട? നീയും ക്രൈം നന്ദകുമാറുമൊക്കെ മഞ്ഞ മാധ്യമക്കാരല്ലേ? ആരെങ്കിലും പാൽപ്പായസത്തിൽ ചാണകം കലക്കുമോ ക്രിസംഗി ഷാജ? ഒരാൾ പറയുന്നതിങ്ങനെ: മാധ്യമപ്രവർത്തകർ എന്നല്ലേ, അല്ലാതെ വർഗീയ വിഷം വിതറുന്ന ചാനലുകൾക്കുള്ള വിഷസർപ്പ അവാർഡല്ലല്ലോ താങ്കളെ ക്ഷണിക്കാൻ. ഹെഡിങ്ങിൽ തന്നെ ഉണ്ടല്ലോ പ്രശസ്തർക്ക് എന്ന്. പകരമായി കാസ കുപ്രസിദ്ധർക്ക് കൊടുക്കും, അത് വാങ്ങി സമാധാനിക്കുക.